ഇക്കഴിഞ്ഞ ഷുഹായ് എയർഷോ 2024-ൽ ചൈനയുടെ J-15D electronic warfare fighter ജെറ്റിന്റെ അനാച്ഛാദനം നടത്തിയിരുന്നു. ഇത് പ്രതിരോധ സമൂഹത്തിൽ വളരെയധികം അലയൊലികളാണ് സൃഷ്ടിച്ചത്. ആധുനിക യുദ്ധത്തിൽ ഇലക്ട്രോണിക് ആധിപത്യത്തിന് ചൈന നൽകുന്ന ഊന്നലാണ് ഇത് ഉയർത്തിക്കാട്ടിയത്. J-15 carrier അധിഷ്ഠിത യുദ്ധ വിമാനത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത J-15D people's liberation army നേവിയുടെ EW കഴിവുകളിലെ ഗണ്യമായ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിച്ചത്. ഷെൻയാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ഈ J-15D ശത്രു റഡാറുകൾ തടസ്സപ്പെടുത്തുന്നതും ആശയവിനിമയത്തെ തടസ്സപ്പെടുത്തുന്നതും ഉൾപ്പെടെയുള്ള നിർണായകമായ EW പിന്തുണ നൽകുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അതുവഴി സ്ട്രൈക്ക് ദൗത്യങ്ങളുടെ അതിജീവനവും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും. നാവിക വ്യോമയാന സാങ്കേതിക വിദ്യയിൽ ചൈനയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതി കാണിക്കുന്ന J-15T multirole യുദ്ധവിമാനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇതിന്റെ അരങ്ങേറ്റം ചൈന നടത്തിയിരിക്കുന്നത്. ചൈനയുടെ ഈ J-15Dയുടെ വികസനം എന്ന് പറയുന്നത് അമേരിക്കയുടെ EA-18G ഗ്രൗളർ എന്ന ഇലക്ട്രോണിക് ആക്രമണ വിമാനത്തിനോട് അടുപ്പിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ചൈനയുടെ ഈ J-15Dയുടെ അരങ്ങേറ്റം PLAനും IAFനും ഇടയിലുള്ള ഇലക്ട്രോണിക് വാർഫെയർ കഴിവുകളിലെ വർദ്ധിച്ചു വരുന്ന വിടവിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു സമർപ്പിത ഇലക്ട്രോണിക് വാർഫെയർ എസ്കോർട്ട് പ്ലാറ്റ്ഫോം കൂടാതെ ഉയർന്ന ഭീഷണിയിലുള്ള പരിതസ്ഥിതികളിൽ ഇന്ത്യൻ സ്ട്രൈക്ക് പാക്കേജുകളുടെ ഫലപ്രാപ്തി പരിമിതമായി തുടരുകയാണ്. ആധുനിക വ്യോമ പോരാട്ടത്തിൽ ഇലക്ട്രോണിക് യുദ്ധം കൂടുതൽ നിർണായകമാകുമ്പോൾ ഇന്ത്യയുടെ EW നവീകരണ ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത കൂടുതൽ ഇപ്പോൾ അടിയന്തിരമായി തീർന്നിരിക്കുകയാണ്. ഇതിന് സമാനമായി ദേശി ഗ്രൗളർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സമാനമായ രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഇന്ത്യ പിന്തുടരുന്നുണ്ട്. എന്നാൽ ഇതിന് കാര്യമായ കാലതാമസമാണ് കാണിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് ദീർഘകാലമായി ഒരു സമർപ്പിത ഇലക്ട്രോണിക് വാർഫെയർ വിമാനത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിലും സുഖോയ് 30 MKയുടെ EW variant വികസിപ്പിക്കുന്നതിനുള്ള പുരോഗതി മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, IAF എന്നിവ തമ്മിലുള്ള ചർച്ചകൾ ഇതുവരെ വ്യക്തമായ നടപടികളിലേക്ക് മുന്നോട്ട് നീങ്ങിയിട്ടില്ല. സമവായത്തിന്റെയും ഫണ്ടിംഗ് മുൻഗണനയുടെയും അഭാവത്തിൽ ഇത് തടസ്സപ്പെട്ടു തന്നെ നിൽക്കുകയാണ്. ഇലക്ട്രോണിക് വാർഫെയർ കഴിവുകളുള്ള നമ്മുടെ സുഖോയ് 30 MKIക്ക് IAFന്റെ ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. നൂതന EW സംവിധാനങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ വിമാനത്തിന് ശത്രു റഡാറിനെയും ആശയവിനിമയ ശൃംഖലകളെയും ഫലപ്രദമായി തന്നെ നിർവീര്യമാക്കാൻ കഴിയും. ഇത് മത്സരിച്ച വ്യോമാതിർത്തിയിലെ സ്ട്രൈക്ക് രൂപീകരണത്തിന് നിർണായക പിന്തുണ നൽകാനും സാധിക്കും. കൂടാതെ ഒരു തദ്ദേശീയ EW platform വികസിപ്പിക്കുന്നത് ഇന്ത്യയുടെ വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അതിന്റെ തന്ത്രപരമായ സ്വയം ഭരണത്തിന് സംഭാവന നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ ഗ്രോളറിന്റെ വികസനം ഈ ശേഷി വിടവ് നികത്താനും ഈ മേഖലയിൽ ഇന്ത്യ വിശ്വസനീയമായ ഒരു എയർ പവർ നേട്ടം നിലനിർത്തുമെന്നും ഉറപ്പാക്കാനും കഴിവുള്ളതാണ്. എന്നാൽ ഇതിനുവേണ്ടി ഇന്ത്യയുടെ നയരൂപകർത്താക്കളും പ്രതിരോധ ശാസ്ത്രജ്ഞരും വ്യോമയാന വ്യവസായം എല്ലാവരും ഒരുമിച്ച് യോജിച്ചു നിന്നുള്ള ഒരു ശ്രമമാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ ശ്രമം ഒരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. സുഖോയിലെ J-15Dയുടെ അതുപോലെയുള്ള ഒരു രൂപം തദ്ദേശീയമായ EW കഴിവുകൾ പിന്തുടരുന്നതിന് ആധുനിക വ്യോമയുദ്ധത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പിൽ അതിന് മുൻതൂക്കം നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ ഒരു ഉണർവ് ഇപ്പോൾ അത്യാവശ്യമായി തീർന്നിരിക്കുകയാണ്. ഈ അത്യാവശ്യ ഘട്ടത്തിൽ ദേശി ഗ്രൗളെർ എന്ന ആശയത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.